ഇറക്കുമതി ചെയ്യുന്ന പാചക എണ്ണയുടെ വിലവർധന നിയന്ത്രിക്കണമെന്ന് ബേക്കേഴ്സ് അസോസിയേഷൻ കേരള. പാം ഓയിലിന്റെയും സൂര്യകാന്തി എണ്ണയുടെയും കസ്റ്റംസ് തീരുവ ഇരുപത്തിരണ്ട് ശതമാനമായി വർദ്ധിപ്പിച്ചത് ഭക്ഷ്യമേഖലയെ ദോഷമായി ബാധിക്കുമെന്നും ബേക്കേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി.
ബേക്കറി, ലഘുഭക്ഷണ വ്യവസായങ്ങളുടെ പ്രധാന ചേരുവകളിലൊന്നാണ് എണ്ണ. ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത പാം ഓയിലിന്റെയും സൂര്യകാന്തി എണ്ണയുടെയും കസ്റ്റംസ് തീരുവ ഇരുപത്തിരണ്ട് ശതമാനമായി വർദ്ധിപ്പിച്ചത് ബേക്കറി ഉൾപ്പെടെ ഭക്ഷ്യമേഖലയെ ബാധിക്കുമെന്ന് ബേക്കേഴ്സ് അസോസിയേഷൻ കേരള വ്യക്തമാക്കി. റിഫൈൻഡ് ഓയിലുകൾക്ക് നേരത്തെ അഞ്ച് ദശാംശം അഞ്ച് ശതമാനമായിരുന്ന ഇറക്കുമതി തീരുവയാണ് ഇപ്പോൾ കാർഷിക സെസും സാമൂഹികക്ഷേമ സർചാർജും സഹിതം ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചത്. ഇതിനു പുറമെ അസംസ്കൃത ഓയിലുകൾക്ക് ഇറക്കുമതി തീരുവ പന്ത്രണ്ടര ശതമാനത്തിൽ നിന്ന് മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനമായും ഉയർത്തിയിട്ടുണ്ട്. കുത്തനെയുള്ള നികുതി വർധന ഭക്ഷ്യവസ്തുക്കളുടെ വില വർധനവിന് കാരണമാകും. കർഷകരെ സംരക്ഷിക്കാനെന്ന പേരിൽ കൊണ്ടുവന്ന നികുതി പരിഷ്കാരത്തിൽ നേരിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണെന്നും സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ബേക്ക് സംസ്ഥാന പ്രസിഡന്റ് കിരൺ എസ് പാലക്കൽ പറഞ്ഞു. ഈ മാസം പതിനാലിനാണ് നികുതി വർധന നിലവിൽ വന്നത്. പിന്നാലെ പല കമ്പനികളും നിരക്കുകൾ വർദ്ധിപ്പിച്ചു. പഴയ സ്റ്റോക്ക് വിൽക്കുമ്പോൾ നികുതി വർധനയ്ക്ക് മുൻപുള്ള വില ഈടാക്കണമെന്ന് എണ്ണ കമ്പനികളോട് അസോസിയേഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നികുതി വർധനവിന്റെ മറവിൽ അമിതവില ഈടാക്കുന്ന പ്രവണത തടയണമെന്നും ചൂണ്ടിക്കാട്ടി ധനമന്ത്രി നിർമ്മലാ സീതാരാമന് അസോസിയേഷൻ നിവേദനം നൽകിയതായും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ bake vice president P M Ibrahim, treasurer C P Premraj, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി അഷ്റഫ് നല്ലളം എന്നിവരും പങ്കെടുത്തു. Kerala vision news, Thrissur.